പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയാനുള്ളത്?
അല്ല, എല്ലാ സ്ഥലങ്ങളിലും രണ്ടിൻ്റെയും ഒരു ബാലൻസ് വേണം എന്നാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതലമുറ മാത്രം വിചാരിച്ചാൽ ഒരു സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ യുവതലമുറ വിചാരിച്ചാലാണ് ഒരു വിഭാഗത്തിന്റെ സംഭവങ്ങൾ മനസ്സിലാവുള്ളൂ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ രണ്ടിൻ്റെയും ഒരു ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചർ എടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ബിസിനസ് എടുക്കേണ്ട പോലെയല്ലേ നമ്മളിതിനെ എടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു ബിസിനസ് സ്ഥാപനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും, വളരെ ന്യൂ ഐഡിയാസ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ഒരു ആൾക്കാരും ഉണ്ടാവും. ഇതിന്റെ രണ്ടിനെയും കൂടി ഒരു സിനർജിയാണ് എപ്പോഴും ഒരു സാധനത്തിന് മുന്നോട്ട് നയിക്കുക. കാരണം എക്സ്പീരിയൻസ് വിത്ത് പുതിയ ഐഡിയാസ്. ഈ പുതിയ ഐഡിയാസ് പലപ്പോഴും ചിലപ്പോൾ ഇപ്പോഴത്തെ യുവതലമുറയ്ക്കായിരിക്കും കൊണ്ടുവരാൻ സാധിക്കുക. കാരണം അവരുടെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ സിനിമ പോലും സത്യം പറഞ്ഞാൽ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള പിള്ളേരാണ് ഒരു സിനിമ വിജയിക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം, അവരിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലി പോലും വന്ന് കാണുന്നു. ഫാമിലി സബ്ജക്ട്സ് നമ്മൾ ഇറക്കിയിട്ട് ഫാമിലി അല്ല വരുന്നത്, ഡിഗ്രി ടു I mean ആ കോളേജ് പിള്ളേർ വന്നിട്ട് ഇത് ഫാമിലി സബ്ജക്റ്റ് വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്പേസിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും യുവതലമുറ ഒരു ഡിസിഷൻ മേക്കേഴ്സാണ്. ബട്ട് ഹാവിങ് സെഡ് that, നമ്മൾ കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഇത് രണ്ടും കൂടി കൂടുമ്പോഴല്ലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നത്. രണ്ടും ആവശ്യമില്ല, അത് എന്തിലും ആവശ്യമില്ലേ, സിനിമയിൽ മാത്രമല്ല, ഒരു ഭരണ ഭരണഘടനയിലും നമുക്ക് ആവശ്യമുണ്ട്, ഒരു ഒരു കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാനും ആവശ്യമുണ്ട്. എല്ലായിടത്തും എക്സ്പീരിയൻസ് വിത്ത് നോവൽ ഐഡിയാസ് വരുമ്പോഴല്ലേ അതിന് ഭംഗി ഉണ്ടാവുന്നത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചർച്ച അല്ലെങ്കിൽ ഈ കോലാഹലങ്ങളൊക്കെ നാളത്തേക്കുള്ള ഒരു നല്ല നീക്കത്തിനായി പ്രതീക്ഷിക്കുന്നുണ്ടോ? നാളേക്കുള്ള നല്ല മാറ്റമാണോ?
തീർച്ചയായിട്ടും ചർച്ചകളെല്ലാം നല്ല കാര്യങ്ങളല്ലേ. എപ്പോഴും ഒരു ഒരു സംഭവം ഇതുപോലെയുള്ള ചർച്ചകളല്ലേ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ ടോട്ടൽ ഒരു ആവശ്യത്തിനും കൂടെ മുന്നോട്ട് നിർത്തണം. അപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതെല്ലാം ഒരു സെഗ്മെന്റ് സ്വഭാവത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ പീഡനാരോപണങ്ങളും പരിപാടികളും സാധനങ്ങളുമാണ്. അതിലുപരി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളത് കൂടെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതൊരു അവസരമാണ്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പലപ്പോഴും ഞാൻ ഇപ്പോൾ ഇതിലത്തെ കുറേ വീഡിയോസ് ഞാൻ ഒരു ഞാൻ ഈ Hema report Hema committee report അത്ര കാര്യമായിട്ട് പഠിച്ചൊരു വ്യക്തിയല്ല. അത് പത്തിരുന്നൂറ്റമ്പത് പേജുള്ള ഒരു വലിയ റിപ്പോർട്ടാണ്. പക്ഷെ കുറേ പേര് അഡ്രസ്സ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നത് ഇപ്പോൾ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാവുക, ഔട്ട്ഡോർ ഷൂട്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഓഫീസ് സെറ്റപ്പ് പോലെയല്ല, നയൻ ടു ഫൈവ് ജോബല്ല, ഒരു ലൊക്കേഷനിൽ എല്ലാ ദിവസവും ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിൽ അപ്പോൾ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് അത് വന്നു കഴിഞ്ഞു. കുറേ സിനിമകളിൽ അത് പ്രാവർത്തികമാക്കി, ചില സിനിമകളിൽ ഇല്ലാന്ന് കേൾക്കുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു ടോട്ടാലിറ്റി ഒക്കെ ഇങ്ങനെ എല്ലാ ചേഞ്ചസും ഇതിൽ വരികയാണെങ്കിൽ ഇതൊരു വാർത്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, എല്ലാ ദിവസവും ഹെഡ്ലൈൻസ്, എല്ലാ ദിവസവും റേറ്റിങ്ങും ടി ആർ പിയിലും ഒതുങ്ങി നിൽക്കാതെ ഇതെല്ലാം ഇതിനൊരു റിസൾട്ടും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വലിയ അപ്പം ഇതിന് ഇതിനൊക്കെ അർത്ഥം ഉണ്ടാവും. അപ്പം നമ്മളിതെല്ലാം ചെയ്യുന്നതിന് ഞാനിവിടുന്നിപ്പോൾ ഇത്രയും ക്യാമറകൾ ഇങ്ങനെ ചുറ്റും നിന്നിട്ട് ഞാൻ സംസാരിക്കുന്നതിന് ഇതോ മീൻസ് ഇതൊക്കെ ഒരു വാർത്താ കണ്ടന്റാണ്. നിങ്ങൾ ഇതിനൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് നാളെ ഇത് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള ചാനലുകളിൽ ഇത് അപ്ലോഡ് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നു. പക്ഷെ അത് അവിടെ തീരാതെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രി ഒരു എക്സാമ്പിളറി ഇൻഡസ്ട്രി ആവും. കാരണം എന്താ വെച്ചാൽ സിനിമയിലാണ് ഇത് ആദ്യം തുടങ്ങിയത്. ഇത് എല്ലാ സ്ഥലത്തും വരണം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. മാത്രമല്ല മലയാള സിനിമയിലാണ് ഇത് ആദ്യം തുടങ്ങിയത്. കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് മലയാള സിനിമയിൽ മാത്രമാണെന്ന്? അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണെന്ന്? പക്ഷേ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. കാരണം ഇത് ചർച്ചയായതെന്ന് വെച്ചാൽ സിനിമാക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ്സ് എൻഡോസ് ചെയ്യുന്നത്, സിനിമാക്കാരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സിനിമയിൽ തന്നെയാണ് ഇത് ആദ്യം മാറുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഇപ്പം ഞങ്ങളെയൊക്കെ ആക്ടേഴ്സ് മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നില്ല, വലിയ ഉത്തരവാദിത്തമല്ലേ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളത്. സ്വാഭാവികമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രിയിലേക്കും ചിലപ്പോൾ അതൊരു ഒരു എക്സംപ്ലറി ആയി മാറട്ടെ. അതിന് നമുക്ക് അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവം തന്നെ, ഇതൊരു വാർത്ത മാത്രമായി നിൽക്കാതെ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമായി നിൽക്കാതെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. അതിന് സിസ്റ്റം തന്നെ വേണം. ഈ സിസ്റ്റം ഇവിടുത്തെ നിയമ നടപടി ഒരു റിസൾട്ട് ഉണ്ടാക്കിയാലാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും നിങ്ങളൊക്കെ ഈ കഷ്ടപ്പെട്ടതിന് ഗുണമുണ്ടാവുള്ളൂ.
റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ പ്രതീക്ഷയിലാണല്ലോ എല്ലാവരും.
ഭരണം.
ആ പ്രതീക്ഷ നിങ്ങളിലൊക്കെയാണ്. നിങ്ങൾ മീഡിയയും ഇവിടുത്തെ ജനങ്ങളിലും ഇവിടുത്തെ നിയമത്തിലുമാണ് ആ പ്രതീക്ഷ.
ഓക്കെ.
ഓക്കെ.